സോഡയാണെങ്കിലും ഒരാൾ സഹായിച്ചതെടുത്ത് തരുന്നതാണ്. തണ്ണിമത്തനായാലും നമ്മൾ സഹായമാണ്.
ശമ്പളമൊന്നും കിട്ടാതെ അങ്ങനെ ഒത്തിരി പൈസ കടമൊക്കെ വാങ്ങിച്ചാ കൊടുക്കുന്നത്. അതെല്ലാം വീട്ടണം. അതുകൊണ്ടാണ് ഈ ഇതേപോലെ ചെറിയൊരു കച്ചവടം തുടങ്ങിയത്.
3 മാസമായിട്ട് ഞങ്ങൾക്ക് ശമ്പളമില്ല, പെൻഷനില്ല, വിധവാ പെൻഷൻ കിട്ടുന്നില്ല. ഞാനിവിടെ കലഞ്ഞൂർ NMUP സ്കൂളിൽ ഉച്ചഭക്ഷണം വെക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് ഭർത്താവില്ല, 2.5 വർഷമായി ഭർത്താവ് മരിച്ചിട്ട്. അങ്ങനെ സ്കൂളിലെ PTA-ക്കാരും എല്ലാവരും കൂടെ എനിക്ക് സ്കൂളിൽ ഉച്ചഭക്ഷണത്തിൻ്റെ ജോലി തന്നതാണ്. അപ്പോൾ ഈ 3 മാസമായിട്ട് ഞങ്ങൾക്ക് ശമ്പളമില്ല, പെൻഷനില്ല, വിധവാ പെൻഷൻ കിട്ടുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യം ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇങ്ങനൊരു ഐഡിയ തോന്നിയതും ഒരു ചെറുകിട വഴിയോര കച്ചവടം തുടങ്ങാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എനിക്ക് ഉച്ചയ്ക്ക് ഇറങ്ങുന്നത് വരെ അമ്മയാണ് എന്നെ വന്ന് സഹായിക്കുന്നത്. പിന്നെ എൻ്റെ മക്കൾക്ക് പരീക്ഷ, മൂത്ത മോൻ +1 പഠിക്കുന്നു, അവന് നാളെ എക്സാം ഉണ്ട്. അപ്പോൾ ആ എക്സാം തയ്യാറായിട്ടില്ല. അതിൻ്റെ ഇടയ്ക്കിൽ എൻ്റെ ദുരിതം കണ്ടുകൊണ്ട് എന്നെ വന്ന് സഹായിക്കുകയാണ്. മക്കളാണ് ഏക ബലം എൻ്റെ. അപ്പോൾ ഇനിയിപ്പോൾ 2 മാസം സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ശമ്പളമൊന്നുമില്ല. അപ്പോൾ സ്കൂൾ തുറക്കുമ്പം നല്ലൊരു ചിലവാണ്. അപ്പോൾ ഇതാണൊരു ആശ്വാസം ഈ ജോലി. മുടക്ക് പൈസ നമ്മൾ ചില സുഹൃത്തുക്കൾ സഹായിച്ചതാണ്. അപ്പോൾ അതിനെ എല്ലാം കടം ആണ്, അത് വീട്ടണം. ഒക്കെയാണ് നമ്മളെ കാര്യങ്ങൾ പോകുന്നത്. ഇത് അമ്മയാണ്. അമ്മ രാവിലെ പുനലൂരിൽ നിന്നാണ് വരുന്നത്. പുനലൂരിൽ നിന്ന് വന്ന് ഇവിടുത്തെ ജോലി കഴിയുമ്പം ഞാൻ ഇറങ്ങി വരുമ്പോൾ അമ്മ അങ്ങ് പോകും. ആങ്ങളയുടെ മക്കളുണ്ട് വീട്ടിൽ, അവരെ നോക്കാൻ അമ്മ അങ്ങ് പോകും. അപ്പോൾ അമ്മയ്ക്കും എൻ്റെ നിസ്സഹായാവസ്ഥ കണ്ടുകൊണ്ടാണ് അമ്മയും വന്ന് എന്നെ സഹായിക്കുന്നത്. പിന്നെ എനിക്ക് അതെ എനിക്ക് സ്കൂളുമായിട്ട് നല്ല സപ്പോർട്ടാണ് സ്കൂളുകാർ.
ഇവിടെ തന്നെ ഇടാൻ കാരണം സ്കൂളിൽ തന്നെ ആയിരുന്നു.
ആ ഒരൊറ്റ ബലം കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം പെറുക്കി എനിക്ക് വൈകിട്ട് അങ്ങ് കൊണ്ടുവയ്ക്കാൻ, രാവിലെ അവിടെ നിന്ന് എടുത്തോണ്ട് വരാം. ഇവിടുന്ന് അങ്ങോട്ട് വണ്ടിക്കൂലി ഒരുപാടാവും ഇതെല്ലാം കൊണ്ടുപോകുന്നത്.
വാടക വീട്ടിലാണ്.
ഞാൻ വാടക വീട്ടിൽ താമസിക്കുന്നത്. ഞാനിപ്പോൾ ഒരു 14 വർഷം കൊണ്ട് വാടകയ്ക്കാണ് താമസിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് ഹസ്ബൻഡ് മരിക്കുന്നത്.
എന്ത് സംഭവിച്ചത്?
അതൊരു ആക്സിഡൻ്റ് ആയിരുന്നു. അങ്ങനെ ജോലി ആശാരിപ്പണിയായിരുന്നു, കാർപ്പൻ്റർ ആയിരുന്നു.
എന്തായിരുന്നു ജോലി?
അപ്പോൾ ഇനി വാടക കൊടുക്കാനും വീട് വാങ്ങിക്കണം, വസ്തു വാങ്ങിക്കണം, അങ്ങനെ മക്കളെ പഠിപ്പിക്കണം, എല്ലാത്തിനും കൂടെ ഞാനേ ഉള്ളൂ. അതിനായിട്ടാണ് ഒരു ചെറുകിട പരിപാടികളൊക്കെ ഇങ്ങനെ തുടങ്ങുന്നത്. സോഡയാണെങ്കിലും ഒരാൾ സഹായിച്ചതെടുത്ത് തരുന്നതാണ്. തണ്ണിമത്തനായാലും നമ്മൾ സഹായമാണ്. പിന്നെ തെർമോക്കോളിൻ്റെ പെട്ടി, ഇതെല്ലാം നമ്മുടെ സുഹൃത്തുക്കളും നാട്ടുകാരും എല്ലാം സപ്പോർട്ട് ചെയ്താണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
പരീക്ഷയ്ക്ക് അമ്മ ഇവിടെ സ്കൂളിൽ പോകുന്നോണ്ടേ ഇവിടെ സഹായിക്കാൻ അമ്മാമ്മ മാത്രം ഉണ്ടായതുകൊണ്ട് ഞാനിവിടെ നിന്ന് വരുന്നതാണ്. ഈ സഹായമൊക്കെ ചെയ്തിട്ട് പിന്നെ അങ്ങ് വൈകിട്ട് വീട്ടിൽ പോവാം അമ്മയുടെ കൂടെ. സാധനമൊക്കെ പറക്കി വെക്കാനും ആള് വേണം, അതുകൊണ്ട് വരുന്നതാണ്.
നിങ്ങൾക്ക് പഠിക്കണ്ടേ?
പഠിക്കണം, അത് നാളെ എക്സാം ആയതുകൊണ്ട് ഇന്ന് വൈകിട്ട്.
ഇതിന്റെ ഇടയ്ക്ക് പോയി പഠിക്കുവോ?
ആ.
അതോ പുസ്തകം കൊണ്ട് കൊണ്ടുവരുവോ?
പുസ്തകമല്ല, ഫോണിൽ ക്ലാസ് ഉണ്ട്, ക്ലാസ് കാണും, അതേ ഉള്ളൂ. ക്ലാസ് കൊണ്ട് അങ്ങനെ പോയി പഠിക്കും. ഇത് വാടകയൊക്കെ കൊടുക്കാനാണ് നല്ല പൈസ ആവും. അങ്ങനെ ശമ്പളമൊന്നും കിട്ടാതെ അങ്ങനെ ഒത്തിരി പൈസ കടമൊക്കെ വാങ്ങിച്ചാ കൊടുക്കുന്നത്. അതെല്ലാം വീട്ടണം. അതുകൊണ്ടാണ് ഈ ഇതേപോലെ ചെറിയൊരു കച്ചവടം തുടങ്ങിയത്.
ഇപ്പൊ ഒരുപാട് ആളുകളെ സഹായിച്ച അല്ലേ?
ആ.
അതെങ്ങനെ ഓരോരുത്തര് അറിയാമോ?
ആ, അമ്മയുടെ കൂട്ടുകാരും അല്ലാതെ അവിടെ പഠിക്കുന്ന ടീച്ചർമാർ ഇച്ചിരി ഇച്ചിരിയൊക്കെ സഹായിച്ചു, അങ്ങനെ പൈസ ഇട്ട് ചെയ്ത.